വടകരയിൽ വ്യാജ പ്രചാരണം നടത്തിയവരെ പോലീസ് കണ്ടെത്തിയില്ലെങ്കിൽ വിഷയം UDF ഏറ്റെടുക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ MK മുനീർ. ഒരാഴ്ചക്കുള്ളിൽ പ്രതികളെ കണ്ടെത്തണം. shafi parambil എത്തിയത് മുതൽ വടകരയിൽ CPMന്റെ തനിനിറം പുറത്തുവന്നു. വടകരയിലെ പരമ്പരാഗത രാഷ്ട്രീയ പ്രവർത്തനം CPM അട്ടിമറിച്ചുവെന്നും വടകരയിൽ UDYF സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡോക്ടർ MK മുനീർ പറഞ്ഞു. AK Abhilash വിശദാംശങ്ങളുമായി. അഭിലാഷ, MK മുനീറാണ് ഉദ്ഘാടനം ചെയ്തത്. എന്തൊക്കെയാണ് MK മുനീർ പറഞ്ഞത്?
Nikesh, ഈ കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് ആ വ്യാജ പോസ്റ്റ് നിർമ്മിതിയിൽ അന്വേഷണം നടത്തണം, കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇന്ന് UDYFന്റെ നേതൃത്വത്തിൽ SP ഓഫീസിൽ, വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് MK Muneer CPMനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. shafi parambil വടകരയിൽ എത്തിയത് മുതൽ CPMന്റെ തനി നിറം വെളിച്ചത്ത് വന്നു എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഈ സംഘികളായി മാറുന്ന, കമ്മ്യൂണിസ്റ്റ് സംഘികളായി മാറി എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തുന്നതിന് ഒരാഴ്ചത്തെ സമയമാണ് മുനീർ നൽകുന്നത്. അങ്ങനെ പോലീസിന് ഈ കുറ്റക്കാരില്ല എങ്കിൽ ഈ ദൗത്യം UDFന്റെ ചുണക്കുട്ടികൾ ഏറ്റെടുക്കും, അതിനാവശ്യമായ ആളുകൾ ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള കാര്യം കൂടി MK മുനീർ പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ കാഫിർ പ്രയോഗം നടത്തി വർഗീയ ധ്രുവീകരണം നടത്തേണ്ടുന്ന ആവശ്യം UDFനോ മുസ്ലിം ലീഗിനോ ഇല്ല. ഇത് നടത്തിയിരിക്കുന്നത് CPMന്റെ നേതൃത്വത്തിലാണ്. ഇത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണ് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും സൈബർ വിങ്ങിൽ ഈ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല എന്നാരോപിക്കുമ്പോൾ തന്നെ സൈബർ വിങ്ങിൽ ഇത്രത്തോളം ഉദ്യോഗസ്ഥരെ എന്തിന് തീറ്റിപ്പോറ്റുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നു. മുഖ്യമന്ത്രി വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും DGP അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണം കൃത്യമായി നടത്താത്തത്, എന്തുകൊണ്ടാണ് കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയാത്തത് എന്നുള്ള കാര്യം കൂടിയാണ് അവർ ചോദിക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഈ SP ഓഫീസിൽ നടത്തിയ മാർച്ച് തികച്ചും സമാധാനപരമായിരുന്നു. തുടക്കത്തിൽ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും നേതാക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ അവരെ സംയമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നു. ഏതായാലും ഇപ്പോൾ മാർച്ച് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. shafi parambil എത്തിയത് മുതൽ വടകരയിൽ CPMന്റെ തനിനിറം പുറത്തു വന്നുവെന്ന് ഡോക്ടർ MK മുനീർ പറഞ്ഞു.
nikesh.
വടകരയിലെ പരമ്പരാഗത രാഷ്ട്രീയ പ്രവർത്തനം CPM അട്ടിമറിച്ചുവെന്നും വടകരയിൽ UDYF സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുനീർ പറഞ്ഞു.
vadakara Lok Sabha നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും ആശ്വാസമല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി shafi parambil ഇവിടെ വന്ന് കാലുകുത്തിയത് മുതൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. shafi parambil ഇവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം പുറത്തു വരുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുത്തത്.